ഉളിക്കൽ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഹൈസ്‌കൂൾ മുതലക്കുഴി റോഡ് ഉദ്ഘാടനം വാർഡ് മെമ്പർ രതീഭായ് ഗോവിന്ദൻ നിർവഹിച്ചു. എം എ രാജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മധു എൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ രതീഭായ് ഗോവിന്ദൻ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Mohandas, Melbin, Girija Sivaprasad, Ajitha Devarajan, sub inspector Vipin, P D Paul തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോൺസൺ ചടങ്ങിന് നന്ദി അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം വെച്ച റോഡാണിത്. കഴിഞ്ഞ വർഷം വെച്ചായിരുന്നു, പക്ഷെ അന്ന് തൊഴിലുറപ്പ് പ്രകാരമുള്ള റോഡ് കിട്ടിയില്ല. ഈ വർഷം നമ്മളെ റോഡാണ് ഏറ്റവും ഉളിക്കൽ പഞ്ചായത്തിലെ നമ്മളെ റോഡാണ് ഏറ്റവും ഈ വയത്തൂർ വാർഡിലെ റോഡാണ് ഏറ്റവും ആദ്യം ചെയ്തത്. അപ്പോൾ ഇവിടെ കാലാകാലങ്ങളായി ഒരു ഇവിടെ ഗ്രാമസഭയായാലും മറ്റെന്തെങ്കിലും പൊതുപരിപാടി വരുമ്പോൾ ഈ റോഡിന് ഗുണഭോക്താക്കൾ വന്നാൽ ഈ റോഡ് ടാറിങ്ങോ അല്ലെ കോൺക്രീറ്റോ ചെയ്യാൻ എപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ അന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം തൊഴിലുറപ്പ് പ്രകാരമുള്ള റോഡ് കിട്ടിയില്ല, ഈ വർഷമാണ് കിട്ടിയത്. അതുകൊണ്ട് ആദ്യം തന്നെ ഈ റോഡിന് പരിഗണന കൊടുത്തു.
നമുക്കറിയാം, യാത്രക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഈ റോഡ് ഇവിടുന്ന് ഇറക്കം ഇറങ്ങി പോകുമ്പോൾ മഴക്കാലത്തൊന്നും നമുക്ക് ഇതിൽ ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ടായിരുന്ന റോഡാണ് ഇത്. അത് വളരെ കാലം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു റോഡാണ് ഇത്. എങ്ങനെയെങ്കിലും കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ ചെയ്യണമെന്നുള്ളത് ഒരുപാട് നമ്മൾ അപേക്ഷയൊക്കെ കൊടുത്തു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഇത് റോഡ് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നിരുന്നു. എങ്കിൽ അന്ന് വിട്ടുകൊടുക്കാൻ നമുക്ക് പൂർണ്ണമായും വിട്ടുകൊടുക്കാൻ സാധിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ ഈ ഭരണസമിതിയിൽ വന്നപ്പോൾ നമ്മളത് പൂർണ്ണമായും വിട്ടുകൊടുത്തുകൊണ്ട് ഏറ്റെടുത്ത് പഞ്ചായത്തിൽ ഏറ്റെടുത്ത് അതിന് ഫണ്ട് വെപ്പിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. എങ്കിൽ പോലും കുറച്ച് കാലതാമസം നമുക്ക് റോഡിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് വരികയും അതോടൊപ്പം ആ ഫണ്ട് കൃത്യമായി നമുക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ വീണ്ടും അത് മാറ്റി വെച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം തന്നെ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് ഈ വർഷം ചെയ്യാം എന്ന രീതിയിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് നമുക്ക് ഇരുന്നൂറ് മീറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചു. എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു ഈ റോഡ് എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കുക എന്നുള്ളത്. ഇനിയും നമുക്കറിയാം ഒരു നൂറ് മീറ്ററോളം അതിനകത്ത് ബാക്കിയുണ്ട്. അതും നമുക്ക് വരുന്ന വർഷം തന്നെ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.